ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് പോകുന്ന ലണ്ടനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് കേട്ടോ. അതായത് ലണ്ടൻ ബ്രിഡ്ജിനും ലണ്ടൻ ടവർ ബ്രിഡ്ജിനും ഇടയ്ക്ക് തേംസിന്റെ തീരത്ത് കാണുന്ന അതിമനോഹരമായ ഷോപ്പിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ ആയിട്ടുള്ള Heys Galleria. ഈ കാണുന്ന കേട്ടോ Heys Galleria, സ്വർഗമെന്ന് വെച്ചാൽ അത് തന്നെയാണ് കേട്ടോ. അത്ര മനോഹരമായൊരു സ്ഥലമാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത താഴെ കാണുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ്സുകൾ, കഫേകൾ, ഷോപ്പുകൾ, ഓഫീസുകൾ, അങ്ങനെ മുകളിലോട്ട് ഇതെല്ലാം ഫ്ലാറ്റ്സുകളാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു നേവിഗേറ്റർ ശില്പമുണ്ട്. അതിന്റെ ഹൈറ്റ് 60 അടിയാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന ഡേവിഡ് കെമ്പാണ്. ഈ കാണുന്നില്ലേ, ഇതാണ് ഏറ്റവും വലിയ ടോളായിട്ടുള്ള 60 അടിയിലുള്ള the navigator ശില്പം. പിന്നെ ഈ ക്രിസ്മസ് ടൈമാണ്. ക്രിസ്മസ് ട്രീ ഇല്ലാതെ യാതൊരു ആഘോഷം ലണ്ടനിലില്ല. സോ ക്രിസ്മസ് ട്രീ ഉണ്ട്, ക്രിസ്മസ് സ്റ്റോൾസ് ഉണ്ട്. കണ്ടോ, ക്രിസ്മസ് സ്റ്റോൾസ് എല്ലാം പല വെറൈറ്റി. അതായത് ഇത് ലാമ്പിന്റെ ഷോപ്പാണ്. തൊട്ടപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് എന്താണ് ഹാങ്ങിങ്സ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹാങ്ങിങ്സ്, ക്രിസ്മസ് ട്രീയിൽ ഉപയോഗിക്കുന്ന ഹാങ്ങിങ്സ് ഉണ്ട്. പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതൊരു ബാഗിന്റെ ഷോപ്പാണ്. പല വെറൈറ്റീസുള്ള ചെറുതും വലുതുമായിട്ടുള്ള ബാഗുകളും ഇതൊക്കെ കുറച്ചൊക്കെ ഹാൻഡ് മെയ്ഡ് ബാഗ്സൊക്കെയാണ്, അങ്ങനെയുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇത് വാച്ചിന്റെ ആണ്. അപ്പം അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ലൈഫിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് കാണണം കേട്ടോ. അത്ര മനോഹരമാണ് ഈ സ്ഥലം. ഇത്രയേ ഉള്ളൂ.